കേട്ടില്ലേ?
ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. വരുമെന്നല്ല പറയാൻ പറ്റില്ല. സംഭവിച്ചു നീങ്ങി വരും.
മേലോട്ട് കൊടുക്ക് സാറേ, മേലോട്ട് കൊടുക്ക്.
വണ്ടി വണ്ടി കേട്ടില്ലേ? ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. വരുമെന്നല്ല പറയാൻ പറ്റില്ല. സംഭവിച്ചു നീങ്ങി വരും.
മേലോട്ട് കൊടുക്ക് സാറേ, മേലോട്ട് കൊടുക്ക്.
വണ്ടി വണ്ടി
മാറിക്ക, ചാടുവോ ചാടുവോ ചാടും. തീ കത്തും, തീ കത്തും.
ഈ പുലി വരുന്നതിന് മുമ്പേ ആനയായിരുന്നു അവിടെ ശല്യം ഉണ്ടാക്കിയത്. അപ്പൊ ഇത് രണ്ടും കൂടെ ഇന്നലത്തെ ബഹളം. പട്ടിയെ പിടിച്ച് എൻ്റെ ഒരു പട്ടിയെ പിടിച്ചിട്ടുണ്ട്. പിന്നെ ആണ്ട് ഞങ്ങളുടെ ഒരു പങ്ങടെ അത് കഴിഞ്ഞ ആഴ്ച ഒരു പട്ടിയെ പിടിച്ചു. പിന്നെ അതിനപ്പുറത്ത് ഈ ഏരിയയിലുള്ള സകല പട്ടികളെയും പിടിച്ചു. ഇനിയിപ്പോ എൻ്റെ വീട്ടിലൊരു പട്ടിയുണ്ട്, പിന്നെ ഇവിടെ താഴെ ഒരു പട്ടിയുണ്ട്.
എൻ്റെ പേര് വിജി എന്നാ. പിന്നെ ഇവിടെ ആനയും പുലിയും കാട്ടുപോത്ത് എല്ലാ മൃഗങ്ങളും ഉണ്ട്. ഞങ്ങൾക്ക് ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടാനോ ഞങ്ങൾക്ക് ജോലിക്ക് പോകാനോ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇതിന് സർക്കാർ വേണ്ട വേണ്ടപ്പെട്ടവർ ഇതിനുള്ള നടപടികൾ എടുക്കണം. ഞങ്ങൾ കുറേ കുടുംബക്കാർ ഇവിടെ താമസമുണ്ട്. ഞങ്ങൾ ഒറ്റപ്പെട്ടോണം ഇവിടെ കിടക്കുന്നവരാ. വോട്ടിന് മാത്രം വന്ന് കയറുന്നവരുണ്ട്. കുറേ പേര് വരും, വന്ന് വോട്ടിൻ്റെ സമയമാകുമ്പോൾ അത് തരാം ഇത് തരാമെന്ന് പറഞ്ഞ് വാഗ്ദാനങ്ങൾ തന്നവർ മാറും. പക്ഷെ ഞങ്ങൾക്കിപ്പം വേണ്ടത് ഞങ്ങൾക്ക് അധികാരപ്പെട്ടവർ ഞങ്ങളെ പോലുള്ളവർ ഒരു പത്ത് പതിനഞ്ച് പത്ത് പതിനഞ്ചല്ല പത്തമ്പത് കുടുംബക്കാരോളം ഉണ്ട് ഞങ്ങൾ. ഞങ്ങൾക്ക് വേണ്ടത് കൊണ്ട് ഞങ്ങൾക്ക് എവിടെങ്കിലും ഒരു നിവൃത്തി ഉണ്ടാക്കി തരണം. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് നല്ല നില, ഞങ്ങൾ കൂലിവേലയ്ക്ക് പോയി ജീവിക്കുന്നവരാ. പക്ഷെ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസവും നല്ല കഴിവുള്ള മക്കളാണ്. ഞങ്ങൾ അതേ കണക്കാണ് കഷ്ടപ്പെട്ട് വളർത്തുന്നത്. അന്നേരം അവർക്ക് നല്ല പഠനത്തിൽ ഞങ്ങൾക്കൊരു ഇതാക്കി എടുക്കണമെങ്കിൽ ഞങ്ങൾക്ക് ഇവിടുന്ന് പുറത്തോട്ട് മാറിയെങ്കിലേ ഒക്കത്തുള്ളൂ. ഇവിടെ താമസിക്കുന്ന ഏകദേശപ്പെട്ടവരെല്ലാം വാടകയ്ക്ക് അവിടെ ഇവിടെയൊക്കെ പോയി താമസിക്കും.